ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ഞാനിതിനു വേണ്ടി എടുക്കുന്നത് ഈപ്പിയുടെ നൂഡിൽസാണ് കേട്ടോ. മാഗി അല്ല, ഈപ്പിയുടെ നൂഡിൽസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇത് വെന്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടപാത്രത്തിലേക്ക് ഊറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് തണുത്ത് കഴിയുമ്പോൾ പിന്നെ അത് ഒട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്ത കാരണം. ഇതിങ്ങനെ മാറ്റി വെക്കുകയാണ്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് എൻ്റെ കയ്യിലുള്ള പച്ചക്കറികൾ സവാള ഉണ്ട്, ഇപ്പോൾ ഒരു പിടി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നുള്ളത് റാഡിഷാണ്. ഇതും ഒരു ഇച്ചിരി കഷ്ണാക്കി നുറുക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് പച്ചക്കറി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഇത് മൂന്നുമാണ്, അപ്പം ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കിടന്നിട്ട് വഴണ്ടി വരട്ടെ. ഒരുപാട് അങ്ങോട്ട് കളറൊന്നും മാറി ബ്രൗൺ കളറൊന്നും ആവൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് ആ തീയിൽ കിടന്നിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നൂഡിൽസിൽ ആവശ്യത്തിന് ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോയുടെ സോസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരിത്തിരി സോയാ സോസും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചിക്കൻ വറുത്തത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇതും കൂടി ഇതിൽ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രം ചേർത്തിട്ടൊന്ന് വറുത്തെടുത്ത ചിക്കനാണ്. ഇതുകൂടി ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇനി എരിവിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നൂഡിൽസിൻ്റെ വെള്ളമൊക്കെ വാർന്ന് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ നൂഡിൽസിൻ്റെ മസാല, ഇവിടെ മസാല ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് കിട്ടി. മസാല ചേർത്ത് കൊടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഞാൻ ആ മസാല ചേർത്തിട്ടില്ല. ഈ സോയാ സോസും ടൊമാറ്റോ സോസും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുരുമുളക് പൊടി. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ നൂഡിൽസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നൂഡിൽസ് റെഡിയായി. പച്ചക്കറികൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഏത് പച്ചക്കറികൾ വേണമെങ്കിലും ഇതിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.